ഇതാണ് ഈ റോഡ് എവിടെയെന്ന് അറിയോ? ആകെ ഇടങ്ങാറിലാണ് ജീവിക്കുന്നത്. ഇടങ്ങാറുകൊണ്ട് ഞാൻ ഇടങ്ങാറായി പറഞ്ഞില്ലേ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ, ആളുകളെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. പക്ഷേ നിർഭാഗ്യവശാല് അവിടെ ഭയങ്കര മഴ ആയതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതായത് മഴ ഉണ്ടെങ്കിൽ നമുക്ക് കാണാനൊന്നും കഴിയില്ല, ഈ മഴ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ ഒരു യാത്ര ഞാൻ വേറൊരു ദിവസത്തേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. എന്തായാലും ചിലപ്പോൾ അങ്ങോട്ട് പോവായിരുന്നത് നിങ്ങൾക്ക് വേറെന്തെങ്കിലും കാഴ്ചകൾ പോകുമ്പോൾ കാണാൻ പറ്റുന്നൊരു സമയമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഒരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ശ്രദ്ധ എവിടെയാണ് വേണ്ടത് അറിയോ? മുന്നിലാണോ പിന്നിലാണോ സൈഡിലാണോ? എന്നാ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഏറ്റവും ശ്രദ്ധ വേണ്ടത് ബാക്കിലാണ്, അത് കഴിഞ്ഞാൽ മുന്നിലാണ്. അത് എങ്ങനെയാണ് നിങ്ങൾ കണക്ക് കൂട്ടേണ്ടത് അറിയോ? ഇപ്പൊ ഒരു വൺ ഒരു വാഹനം ഇപ്പൊ ദാ അവിടെ ഒരു വണ്ടി നിർത്തിയിട്ടുണ്ട്. ആ വണ്ടി നിർത്തിയിട്ട വണ്ടിയാണ്. അത് എപ്പോ പോവും എത്ര സ്പീഡ് പോവുമെന്ന് നമുക്കറിയില്ല. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഹോൺ അടിക്കുക, ഹോൺ മുഴക്കുക. അത് നീട്ടി ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നീട്ടി അടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഹോണ് അടിക്കാനുള്ളത് തന്നെയാണ്. അപ്പൊ ഹോൺ അടിക്കാതെ നിങ്ങൾ ഓവർടേക്ക് ചെയ്യരുത്. പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം നിങ്ങൾ ഹോൺ അടിക്കുക, അനാവശ്യമായിട്ട് ഹോൺ അടിക്കരുത്. അത് നാട്ടുകാരെ തല്ലുള്ളൂ. അപ്പോ ഇതേപോലെ വാഹനത്തിന്റെ സ്പീഡ്, അത് ചിലപ്പോ നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വാഹനം വരുന്നുണ്ടാവും, ബാക്കിലൂടെ വാഹനം വരുന്നുണ്ടാവും. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം. നിങ്ങളുടെ വേഗം, നിങ്ങളുടെ വാഹനത്തിന്റെ വേഗമാണ് നിങ്ങൾ ആദ്യം കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാനിപ്പോൾ ഏകദേശം എത്ര സ്പീഡ് പോകും? ഞാൻ ഇപ്പോൾ മുപ്പത് സ്പീഡിലാണ് പോണത്. അപ്പോൾ ഇപ്പോൾ അവിടുന്ന് സൈഡിൽ കൂടെയൊക്കെ അതുക്കൂടി ഇതിക്കൂടെയൊക്കെ വണ്ടി വരും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിന്റെ വേഗവും ആ വരുന്ന വാഹനത്തിന്റെ വേഗവും കൂടി കാൽക്കുലേറ്റ് ചെയ്യണം. അതെങ്ങനെയാണെന്നറിയോ? അത് എങ്ങനെയാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൈ കാലിൽ എപ്പോഴും ബ്രേക്കിന്റെ ഒരു അലേർട്ടായിട്ട് നിങ്ങൾ കൊണ്ട് കൊണ്ട് ചെയ്യണം. അത് നിങ്ങൾ എപ്പോഴും അലേർട്ടായിട്ട് ബ്രേക്ക് എപ്പോഴും സഡനായിട്ട് വെക്കണം. അപ്പം മാത്രമാണ് നിങ്ങൾക്ക് വാഹനത്തിന്റെ വേഗത കണക്ക് കൂട്ടാൻ കഴിയുള്ളൂ. അത് നല്ലൊരു ഡ്രൈവർമാർക്കാട്ടോ പറ്റുള്ളൂ. അങ്ങനെയാണ് സാധാരണ എല്ലാവരും ചെയ്യണതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനങ്ങനെ ചെയ്യല് കേട്ടോ. അതുകൊണ്ട് ദൈവത്തിന്റെ സഹായം കൊണ്ട് അപകടമൊന്നും വന്നിട്ടില്ല ഇതുവരെയായിട്ടും. അതേപോലെ നിങ്ങൾ സ്പീഡ് പോകണമെന്നുണ്ടെങ്കിൽ ഞാനെൻ്റെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കാണുക. അത് മുഴുവനായിട്ടും കാണണമെന്നില്ല, താല്പര്യമുണ്ടെങ്കിൽ മാത്രം കാണുക. ഇനി അടുത്ത് പറഞ്ഞുതരാം, ടൗണിലെത്തട്ടെ.
പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ, ആളുകളെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. ഇല്ലെങ്കിൽ നമ്മൾ തന്നെയും പ്രശ്നക്കാര്, അവസാനം സമൂഹം നമ്മളെ ഒറ്റപ്പെടുത്തും. ഏ അപ്പൊ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഏകദേശം സൂര്യൻ താണു തുടങ്ങി. എല്ലാരും വീട്ടിലേക്കും ഓരോ ഫ്ലാറ്റിക്കും ജോലി സ്ഥലത്തു നിന്ന് പോവാണ് എല്ലാരും. ഇനി ഏകദേശം ഒരു ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ ഈ നഗരത്തില് കുറച്ച് പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഭ്രാന്തനായ ഒരു സ്ഥലം പോലെ ഭയങ്കര ബ്ലോക്കാട്ടോ. ഇന്നങ്ങോട്ട് ഫുള്ള് ബ്ലോക്കാ വൈകുന്നേരത്ത്. ശരിക്ക് ട്രാഫിക് ലൈന് പറഞ്ഞാൽ ഇതാണ്. ശരിക്ക് ഒരേ ലെവലിൽ വാഹനങ്ങൾ നിർത്തണം. ഇവിടെ മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിന്റെ രണ്ട് സൈഡിലും ബസ് സ്റ്റാൻഡിന്റെ ഇറങ്ങുന്നിടത്തും കയറുന്നിടത്തും കൂടി രണ്ട് ട്രാഫിക് ലൈറ്റ് ലൈറ്റ് കൊടുത്താൽ മതി, ഇത് പ്രശ്നം തീർന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ മണ്ണാർക്കാടിന്റെ ഒരു മിനിറ്റ്, എന്റെ കസ്റ്റമർ വന്നിട്ടുണ്ട്. അതായത് ഇതൊക്കെ പണ്ടത്തെ നാട്ടുവഴിയാണ് കേട്ടോ സുഹൃത്തുക്കളെ, പണ്ടത്തെ. ഇത് ഇപ്പോഴൊക്കെ ഇത് ഈ സൈഡിൽ കാണുന്ന ബിൽഡിങ് സ്കൂളാണ്. അപ്പോ ഇത് കാണുക എന്ന് പറഞ്ഞാ കാണുന്നതൊക്കെ നമുക്ക് രസമുള്ളതാണ്.
ഇപ്പൊ എനിക്ക് അപ്പുറത്തേക്കൂടെ പോവാ. ഞാൻ എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിട്ട് മാത്രം ഇവിടെ വന്നാട്ടോ. മണ്ണാർക്കാടിന്റെ അങ്ങനെ എന്തൊക്കെ കാണാൻ കിടക്കണു, എന്നിട്ടല്ലേ അല്ലേ പാലക്കാട്ടേക്ക്. പിന്നെ വേറൊന്ന് ഞാൻ പറയട്ടെ, അപ്പളേ ഞാന് വേറൊരു കാര്യം പറയാ പറഞ്ഞില്ലേ. അപ്പോ പിന്നെ ആദ്യം അല്ല പറഞ്ഞിട്ട് പറഞ്ഞു തന്നിട്ട് ഇപ്പൊ എന്താ കാര്യം? അത് നിങ്ങള് കണ്ടിട്ടും കാര്യമില്ല, പറഞ്ഞു തന്നിട്ടും കാര്യമില്ല. പിന്നെ ഇപ്പോ ആകെ ഇടങ്ങാറിലാണ് ജീവിക്കണത്. ഇടങ്ങാറുകൊണ്ട് ഞാൻ ഇടങ്ങാറായി പറഞ്ഞില്ലേ. എന്താല്ലേ ഞാനിപ്പോ എന്റെ ജീവിതത്തെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്താ ഇപ്പൊ ഇങ്ങനെ നടന്നിട്ട് എന്താ കാര്യം? അല്ല അതും കൂടി പറയണല്ലോ അല്ലേ? അപ്പൊ കേൾക്കുന്നവർക്ക് ഒരു ഇമ്പ്രഷൻ ഉണ്ടാവുമല്ലോ. അതാ ഞാൻ പറയട്ടെ, ഒരാൾക്കും ഒരു ഇമ്പ്രഷനും ഇല്ല, അതൊക്കെ വെറുതെ തോന്നാണ്. നമ്മൾ കരുതും നമ്മൾ തന്നെയാണ് ഏറ്റവും വലിയ ഇമ്പ്രഷൻ ഉള്ള ആള് എന്ന്. അല്ല, അത് വെറും തെറ്റിദ്ധാരണയാണ് ശരിക്ക്. അതെന്താ വെച്ച് കഴിഞ്ഞാ ഞമ്മക്ക് നമ്മക്ക് ഈ ജീവിതം ഒന്നുള്ളൂ. രാജണ്ണ നോക്കിയേ, രാജണ്ണൻ. അപ്പോ ജീവിതം എന്ന് പറഞ്ഞത് ഇതാണ്, ഒരു മത്സരാണ് ജീവിതം. ആര് ജയിക്കും എന്നുള്ളതിലൊരു മത്സരാണ്. പക്ഷെ ഞാൻ പറയട്ടെ, നമ്മളാരും ജയിക്കില്ല കേട്ടോ. നമ്മളൊരാളും ജയിക്കുകയല്ല ചെയ്യണേ, നമ്മള് പിന്നീട് പിന്നീട് തോൽക്കുകയല്ലേ ചെയ്യണേ. നിങ്ങളെ കരുതിയിട്ടുണ്ടാവും അയാളിപ്പോ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് അടിപൊളിയായിട്ട് പോവാന്ന്. ശരിക്കും പറഞ്ഞാ അയാള് കുറെ നേരമായിട്ട് ഇട്ടിട്ടുണ്ട് പാവം. പക്ഷെ കുഴപ്പമില്ല കേട്ടോ. കാരണം നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് പിന്നെ സൈഡിലേക്ക് മാറുക, അതെന്താ അറിയോ, നിങ്ങൾക്ക് കൂടുതൽ സക്സസ് ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ല റോഡിൽ, നിങ്ങൾക്ക് ഒരു ടെൻഷൻ ഉണ്ടാവില്ല. ഇത് നിങ്ങൾ പോകുമ്പോ നാട്ടുകാരെ വീട്ടിക്ക് ഇല്ലെങ്കിൽ അറിയാത്തൊരു വീട്ടിക്ക് അറിയാത്തൊരു വീട്ടിക്ക് നിങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെല്ലുവോ? നല്ല അടി കിട്ടും, അല്ലെ? മോശമാണത്. അടിയുടെ കാര്യം പോട്ടെ. അതേപോലെയാണ് നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇടാതെ റോഡിലേക്ക് ഇടതും വലതും തിരിഞ്ഞു പോണത്. പിന്നെ വേറൊന്നുണ്ട്, നിങ്ങൾ മൂന്നാം കിട പാർട്ടിന്നും കൂടി ഞാൻ പറഞ്ഞില്ലേ, അതന്നെയാണ് ശരിക്കും അത്. അതിലിപ്പോ നിങ്ങൾ കണ്ടിട്ടും കാണാതിരുന്നിട്ടും ഒരു കാര്യമല്ല. റോ എല്ലാത്തിനും ഒരു മര്യാദ ഉണ്ടല്ലോ. എല്ലാ പിന്നെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ അവസ്ഥകൾക്കും ഒരു മര്യാദ ഉണ്ട്. ആ മര്യാദ കൂടി നടന്നാലല്ലേ നമുക്ക് നമുക്ക് നമ്മളെ തന്നെ തിരിച്ചറിയാൻ കഴിയുള്ളൂ.